ശരിക്കും ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്നൊരു മനുഷ്യനില്ലായിരുന്നെങ്കിൽ ഈ വിവരം പുറത്തു വരുമായിരുന്നു? ആദ്യത്തെ ചോദ്യം.
ഉണ്ണികൃഷ്ണൻ പോറ്റി ഉണ്ടായാലും ഇല്ലെങ്കിലും ഈ കാര്യം തീർച്ചയായും പുറത്തു വരും. കാരണം ശബരിമലയുമായി ബന്ധപ്പെട്ട ദേവസ്വം ബോർഡിൻ്റെ കേസുകൾ പരിഗണിക്കുന്നത് ഹൈക്കോടതിയാണ്. ഹൈക്കോടതിയിൽ വന്ന ചില റെക്കോർഡുകളുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരം കാര്യങ്ങളൊക്കെ പുറത്തു വരാൻ കാരണം. അപ്പോഴാണ് ഹൈക്കോടതി ഇങ്ങനൊരു അന്വേഷണത്തിന് നേരിട്ട് ഉത്തരവിടുന്നത്. കാരണം ദേവസ്വം ബോർഡിൻ്റെ കാര്യങ്ങൾ കംപ്ലീറ്റ് മേൽനോട്ടം വഹിക്കുന്ന ഹൈക്കോടതിക്ക് അങ്ങനെ ഒരു കാര്യം വരുമ്പോൾ ദേവസ്വം ബെഞ്ച് എന്ന് പറയുന്നത്, ദേവസ്വം ബെഞ്ചിൽ പല ജഡ്ജിമാർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറും, ഒരു തരേ ഒരേ ആളുകളല്ല.
ദേവസ്വം ബെഞ്ച്
പക്ഷെ അവർക്ക് നേരിട്ട് ബോധ്യപ്പെട്ടത് കൂടിയിട്ടാണ് ഇതിൽ ഇങ്ങനെ ഒരു അന്വേഷണത്തിന് ഉത്തരവിടുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഘട്ടം ഘട്ടമായി അതിൻ്റെ അന്വേഷണ റിപ്പോർട്ടുകൾ വരികയും തൊട്ടടുത്തുള്ള ആളുകളെ കുറിച്ചുള്ള വിവരങ്ങൾ ഹൈക്കോടതി പഠിച്ചിട്ടാണ് ഇപ്പോൾ അന്വേഷണം പോയി കടകംപള്ളിയിലെത്തിയത്. കടകംപള്ളിയല്ല വമ്പൻ സ്രാവ് ഉണ്ടെന്ന് ഹൈക്കോടതി കൃത്യമായി പറഞ്ഞു കഴിഞ്ഞു.
പറഞ്ഞു,
അപ്പൊ അത് വമ്പൻ സ്രാവ് എന്ന് പറയുന്നത് ആരാണ്? പത്മകുമാർ പറഞ്ഞ തൻ്റെ ദൈവം ആരാണ്? തൻ്റെ ദൈവം എന്ന് പറയുന്നത് പിണറായി വിജയനാണ്.
ശവന്തീനികളും അല്ലെന്നും പറയുന്നു.
ആ അപ്പം പിണറായി വിജയനാണ്. ആ പിണറായി വിജയനിലേക്കുള്ള ഒരു നീക്കമാണ് പോകുന്നത്. ശവന്തീനികൾ എന്ന് പറഞ്ഞാൽ എതിരാളികളെ കുറിച്ചിട്ടാണ് പറയാറുള്ളത്. അപ്പം എതിരാളികളല്ല, നമ്മുടെ കൂടെയുള്ള ആളുകൾ തന്നെയാണ് ദൈവമായിട്ടുള്ളത്. ആ അതിലേക്ക് പോകുന്നു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ഏറ്റവും പുതിയ വിശേഷം എന്താ അറിയോ? പത്മകുമാർ എല്ലാ കാര്യങ്ങളും പുറത്തുവിടാൻ പോകുന്നു എന്നുള്ളതാണ്. കാരണം അദ്ദേഹത്തെ ജയിലിൽ കയറിയ ശേഷം സംരക്ഷിക്കാൻ വേണ്ടി പാർട്ടി ഒരു തരത്തിലും ശ്രമിക്കുന്നില്ല. മാത്രമല്ല, അദ്ദേഹത്തിൽ ഒതുക്കി അദ്ദേഹമാണ് അവസാനം എന്നുള്ള രൂപത്തിലാക്കി അദ്ദേഹത്തെ ജയിലിലടക്കാനുള്ള നീക്കങ്ങൾ അറിഞ്ഞിട്ട് അദ്ദേഹത്തെ മൊത്തത്തിൽ അദ്ദേഹത്തെ കൊടുക്കാനുള്ള പരിപാടിയാണ്.
അദ്ദേഹത്തെ ഒരു ശിവശങ്കറാകാൻ നോക്കി.
അദ്ദേഹത്തിൽ ഒതുങ്ങി അദ്ദേഹമാണ് എല്ലാ കുറ്റകൃത്യങ്ങളുടെയും കേന്ദ്രബിന്ദു. അദ്ദേഹമാണ് ഇത്തരം കാര്യങ്ങൾ പ്ലാൻ ചെയ്തത്. ഗൂഢാലോചനേന്റെ പിൻ പോയിന്റ് അങ്ങേരാണ്, ഈ സ്വർണ്ണ കള്ളക്കടത്തിലെ പിൻ പോയിന്റ് അങ്ങേരാണ് എന്ന് വരുത്താനാണ് ശ്രമം. യഥാർത്ഥത്തിൽ പിണറായി പറയാതെ പത്മകുമാർ എന്തെങ്കിലും ചെയ്യൂ?
പിണറായി പറയാതെ ചെയ്യില്ലെന്ന് മാത്രമല്ല, പത്മകുമാർ തുറന്നു പറയുമെന്ന് എനിക്കിപ്പോഴും സംശയമുണ്ട്. പറയുന്ന പറയുന്ന പേടിപ്പിക്കുന്നല്ലാതെ ഒരു ബ്ലാക്ക് മെയിലിംഗ് സ്ട്രാറ്റജി എന്നുള്ള നിലയിൽ അതിനപ്പുറത്തേക്ക് പത്മകുമാർ പോവുമോ?
അല്ല, അതിനകത്ത് ഏറ്റവും അവസാനം വരുന്ന വിവരം, പിന്നെ ഈ പത്മകുമാർ ജയില് എന്ന് പറയുന്നത് ആരുടെ കൈവശമാണ്? പിണറായിയുടെ കൈവശമാണ്.
പിണറായി
അവിടെ നാളെ പത്മകുമാർ മരുന്ന് എന്താണ് അസുഖം ബാധിച്ച് മരിച്ചു എന്നുള്ള വാർത്ത വരാതിരിക്കില്ല എന്ന് കരുതുന്നുണ്ടോ താങ്കൾ? പിണറായിയുടെ ചരിത്രം വെച്ച് നോക്കുമ്പോൾ ടി പി ചന്ദ്രശേഖരനെ കൊല്ലാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ, സ്വപ്ന സുരേഷിനെ ജയിലിൽ വെച്ച് കൊല്ലാൻ ശ്രമം നടത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും പത്മകുമാറിനെയും കൊല്ലാൻ ശ്രമിക്കുമെന്നുള്ള കാര്യം സംശയമില്ല. കാരണം പി ശശിയാണ് അപ്പുറത്തിരിക്കുന്നത്. എന്നെ തൊണ്ണൂറ്റൊമ്പതിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതില് അർദ്ധരാത്രി അറസ്റ്റ് ചെയ്ത് ജയിലിൽ കൊണ്ടുപോയി കൊല്ലാൻ വേണ്ടിയിട്ടുള്ള പ്ലാനായിരുന്നു ഉണ്ടായിരുന്നത്.
പക്ഷെ ഭാഗ്യത്തിന് രാജശേഖരൻ നായർ എന്ന് പറയുന്ന ഒരു വ്യക്തി, പത്രപ്രവർത്തകൻ, ലോകായുക്തയിൽ പരാതി കൊടുത്തുകൊണ്ട് ഡി ജി പി ഇടപെടേണ്ടി വന്ന അവസാനം അങ്ങനെയാണ് ഞാൻ രക്ഷപ്പെട്ടത്.
സാർ, എൻ്റെ ഒരു കാഴ്ചപ്പാട് പറയട്ടെ, സാറ് പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നു. പക്ഷേ പത്മകുമാറിനെ അല്ലെങ്കിൽ അതുപോലെ ആരെയെങ്കിലോ ഇല്ലാതാക്കിയിട്ട് ഉന്മൂലനം ചെയ്തിട്ട് രക്ഷപ്പെടാൻ പറ്റുന്ന പിണറായി വിജയനല്ല ഇപ്പോൾ. രണ്ടാഴ്ച മുമ്പത്തെ പിണറായി വിജയനിൽ നിന്നും നേർ പകുതി ശക്തിയായിട്ട് കുറഞ്ഞു പോയിരിക്കുന്നു.
അല്ല, ഓരോ ഓരോ ദിവസം വന്നുകൊണ്ടിരിക്കുന്ന റിപ്പോർട്ടുകൾ കംപ്ലീറ്റ് കേൾക്കുമ്പോൾ ഇനി വരാൻ പോകുന്ന വലിയ വലിയ ഭീമമായ കാര്യങ്ങളുടെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ ഓരോന്നോരോന്നായി വരികയാണ്.
തടയാൻ നിങ്ങൾക്ക് പറ്റുമോ?
പിണറായി വിജയൻ ഏറ്റവും പ്രധാനപ്പെട്ട ആൾ തുറന്നു പറയോ ഇല്ലയോ എന്നുള്ള പേടി മാത്രമാണ് പത്മകുമാർ ഉള്ളത്.
പത്മകുമാർ
പക്ഷെ ചെയ്തു വെച്ചിരിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ പോയി പോയി കടകംപള്ളിയിൽ എത്തുമ്പോൾ കടകംപള്ളിക്കൊക്കെ രണ്ട് കുത്ത് കിട്ടുമ്പോൾ ഈ എന്നെ സംഭവം ബ്ളബ്ലാന്ന് പറഞ്ഞാൽ അടിക്കും. കാരണം പിണറായി വിജയനും കൂടെ പെട്ടാലേ കടകംപള്ളിയും കൂടെ നിലനിൽക്കൊള്ളുമെന്ന് കൃത്യമായിട്ട് പിണറായി വിജയൻ കടകംപള്ളിക്ക് അറിയാം. പിണറായി വിജയനെ സംരക്ഷിക്കാൻ ഡൽഹിയിൽ നിന്ന് ആളുണ്ടാവും, പിണറായി ബി ജെ പി ഉണ്ടാവും. അപ്പോൾ പിണറായിനെ സംരക്ഷിക്കുമ്പോൾ ഓട്ടോമാറ്റിക് കടകംപള്ളിനെ രക്ഷപ്പെടുത്തുന്ന കടകംപള്ളി നന്നായിട്ട് അറിയാം.
അല്ല, അതിലിപ്പോൾ ബി ജെ പിയുടെ ടോപ്പ് കേന്ദ്രങ്ങളെ നമ്മൾ അറിയുന്നത് ഡൽഹിയിലെ സംരക്ഷണം ശബരിമലയുടെ കാര്യത്തിൽ ഒരു പരിധി വരെ അവർക്കും അങ്ങനെ സഹായിക്കാൻ പറ്റിയില്ല എന്നാണ് അവർ പറയുന്നത്.
അതിന് കാരണം ഹൈക്കോടതി നിരീക്ഷണത്തിൽ കേസ് നടക്കുന്നത് കൊണ്ടാണ്. ലാവ്ലിൻ കേസ് സുപ്രീം കോടതി നടക്കുന്ന കേസാണ്. പിന്നെ നമ്മുടെ സി എം ആർ എല്ലിന്റെ കരിമണൽ അതിന്റെ കേസ് അത് കംപ്ലീറ്റ് വിലയ്ക്ക് വാങ്ങിക്കഴിഞ്ഞു കേസ് ഇപ്പൊ.
അത് അത് അതുപോലെ അത് അത്തരം കേസുകളൊന്നും വൈകാരികമായ മറ്റൊരു ആസ്പെക്റ്റില്ല, മതപരമായ ആസ്പെക്റ്റ് ഇല്ല. പക്ഷെ ശബരിമല കൊള്ള എന്ന് പറയുമ്പോൾ ബി ജെ പിയുടെ കൂടെ കച്ചിത്തുരുമ്പാ പിടിവള്ളിയാണ്
പക്ഷെ ബി ജെ പിയിലെ ചില നേതാക്കന്മാരതിനകത്ത് ഇൻവോൾവ് ആണ്.
ആയിരിക്കും. പക്ഷെ അതിന്
ആ നില അവരുടെ പേര് പുറത്തു വരുന്നതോടുകൂടി ബി ജെ പി അതിനകത്ത് പ്രശ്നത്തിലേക്ക് വരാൻ പോവുകയാണ്. പള്ളിക്കത്തോട് ശ്രീ ധർമ്മശാസ്ത്ര ടെമ്പിളിൽ നടന്നിരിക്കുന്ന ഈ സ്വർണ്ണപ്പാളികൾ കൊണ്ടുവന്നു എന്നതും രണ്ടായിരത്തി പത്തൊമ്പതിൽ കൊണ്ടുവന്നു എന്നുള്ളതും അതിന് നേതൃത്വം കൊടുത്തതും അതിന്റെ എല്ലാ ഇടപാടുകളും നടത്തിയുള്ള ബി ജെ പിയുടെ മേഖലാ പ്രസിഡന്റാണെന്നുള്ള കാര്യം പുറത്തു വന്നു കഴിഞ്ഞു. അതിലെ അദ്ദേഹത്തിലേക്കാണ് അന്വേഷണം പോകുന്നത്.
അല്ല, പള്ളിക്കത്തോടെ ബി ജെ പി സ്ട്രോങ് ഹോളാണ്, പഞ്ചായത്ത് വരെ ഭരിക്കുന്നു, എല്ലാ സ്വാധീനം ഉണ്ട് അവർക്ക് അവിടെ.
അല്ല, കോട്ടയത്തെ പള്ളിക്കത്തോട് ഏളംപള്ളി ശ്രീ ധർമ്മശാസ്ത്ര ടെമ്പിളിൽ ഇത് കൊണ്ടുവന്നോ ഇല്ലേ? ഉണ്ണികൃഷ്ണൻ പോറ്റി കൊണ്ടുവന്ന ആരുടെ സ്വാധീനത്തിലാണ്?
അവിടുത്തെ
ഈ ഈ ബി ജെ പി നേതാവിന്റെ സ്വാധീനത്തിലാണ് അവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം അത് കൃത്യമായിട്ട് ഇപ്പം N I A S I നമ്മുടെ special investigation team S I T കൃത്യമായിട്ട് അതിന്റെ കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞു ഇപ്പം എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പം ബി ജെ പി വളരെ മിണ്ടാതിരിക്കുന്ന എന്താ കുറെ കാലമായിട്ട് കേരളത്തിൽ ഇതിനെ പറ്റിയിട്ട്? ഇന്നേ വരെ ബി ജെ പി സ്വർണ്ണക്കൊള്ള കൊള്ളയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ സജീവമായിട്ട് സമരം നടത്തിയിട്ടുണ്ടോ? ശബരിമല സ്ത്രീകൾ കയറിയപ്പോൾ ബി ജെ പി എന്തെല്ലാം കോലാഹലങ്ങൾ ഉണ്ടാക്കി ഇവിടെ.
ഒന്നും വേണ്ട, ആരെങ്കിലും ഒരു വർഷം പശു ഇറച്ചി അമ്പലത്തിന് മുമ്പിൽ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ പേരിൽ ഹർത്താലും ബന്ധമുള്ളതാണ്. ആ ബി ജെ പി ഇത്രയും ഭീ ഭീമമായ അല്ലെ കേരളത്തിലെ ക്ഷേത്രങ്ങൾക്കെതിരായി ശബരിമല കത്തിച്ചതുപോലെ തന്നെ അതിനേക്കാൾ ഗൗരവമുള്ള കേസ് നടന്നിട്ടും ഇവിടെ സൈലന്റ് ആയിട്ടിരിക്കുന്നു.
അപ്പൊ അതിനർത്ഥം ബി ജെ പി അതിൻ്റെ അകത്ത് ഇൻവോൾവ് ആണ് ചില നേതാക്കന്മാർ. ബി ജെ പിയിലെ രാജീവ് ചന്ദ്രശേഖർ അങ്ങനെയാണെന്നല്ല പറഞ്ഞത്. അതിന് മുമ്പുള്ള പിണറായി വിജയന് താഴെയുള്ള, അല്ല രാജീവ് ചന്ദ്രശേഖരന് താഴെയുള്ള സുരേന്ദ്രനായാലും വി മുരളീധരനായാലും ഇതൊക്കെ പിണറായി വിജയനുമായി എല്ലാ തരത്തിലും അഡ്ജസ്റ്റ്മെന്റ് ഉള്ള ആൾക്കാരാണ്.
അല്ല, അന്ന് സുരേന്ദ്രൻ പത്തനംതിട്ട മത്സരിക്കാൻ വാശി പിടിക്കുമ്പോൾ തന്നെ രണ്ട് കാരണങ്ങളുണ്ടായിരുന്നു. ഒന്ന്, ശബരിമലയുടെ സമ്പത്തും, രണ്ട്, ജയിച്ചാൽ അവിടുന്ന് ജയിക്കാൻ സാധ്യതയുണ്ടെന്നുള്ള ധാരണ. ശബരിമലയുടെ സമ്പത്തെന്ന് പറഞ്ഞാൽ അദ്ദേഹം അവിടെ ജയിച്ചിരുന്നെങ്കിൽ വികസന പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ശബരിമല പല പരിപാടികളും നടത്തുകയും ഇതിൽ പലതും കിടത്താൻ നോക്കുകയും ചെയ്യുമായിരുന്നു എന്നാണ് ബി ജെ പിക്കാർ തന്നെ പറയുന്നത്.
അതായത് ബി ജെ പി ഇതിൻ്റെ അകത്ത് എന്തായാലും മുന്നോട്ട് വരാൻ സാധ്യതയില്ല. ഇവിടെ യു ഡി എഫിനാണ് അതിൻ്റെ നോക്കുക. അതിൻ്റെ ഇടയിൽ ആണ് നമ്മുടെ ഈ സോണിയാഗാന്ധിന്റെ കൂടെ ഫോട്ടോ നമ്മുടെ Pathanamthitta M L A M പിയുടെയും അതേപോലെ നമ്മുടെ U D F convener Adoor പ്രകാശിന്റെയും കൂടെയുള്ള ഫോട്ടോ പുറത്തു വന്നിരിക്കുന്നത് സോണിയാഗാന്ധിന്റെ കൂടെ.
കാശിൻ്റെ
ഇത് സോണിയാഗാന്ധിന്റെ ഈ പേര് വരുമ്പോൾ നമ്മൾ പെട്ടെന്ന് സാധാരണക്കാർ വികാരങ്ങളോ ഇവരും കള്ളന്മാരാണോ ഇറ്റലി അല്ല തട്ടിപ്പ് നടത്തിയാണ്.
അവർ ഇറ്റലിക്കാരെയാണ്,
പക്ഷെ നമ്മൾ കാര്യത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഈ കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ നിന്നാണ് ഈ കൊള്ളകളെല്ലാം നടന്നിട്ടുള്ളത്. മെയിനായിട്ട് സി പി എം ഭരിക്കുന്ന സമയത്താണ് ഇതെല്ലാം നടന്നിട്ടുള്ളത്.
അതാ അതാണ് അതിലെ കീ പോയിന്റ്.
അപ്പം അത് ആ സി പി എം നട ഭരണകാലത്ത് നടന്ന കൊള്ളകൾക്ക് എങ്ങനെയാണ് സോണിയാഗാന്ധി അതിനകത്ത് വരിക? ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയുടെ ഒരു പിന്നെ അവിടുത്തെ പ്രധാനപ്പെട്ട ആളാണെന്നുള്ള രൂപത്തിൽ ഇവര് എന്താണ് നമ്മുടെ പത്തനംതിട്ടയിലെ ആന്റോ ആന്റണിയും അതേപോലെ അടൂർ പ്രകാശും നല്ല ബന്ധമുണ്ടായിരിക്കാം.
അല്ല, ഉണ്ണികൃഷ്ണൻ പോറ്റി അറിയപ്പെട്ടിരുന്ന ശബരിമലയിലെ ഒരു ഒരു സഹശാന്തിക്കാർ എന്നുള്ളതിലാണ്. അപ്പൊ അതിന്റെ
ആ ശാന്തിക്കാരൻ എന്നുള്ള രൂപത്തിൽ അദ്ദേഹത്തിന്റെ സോണിയാഗാന്ധിയെ കാണുന്നു, ചരട് കെട്ടിക്കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞ വിശ്വാസത്തിന്റെ പ്രകാരം ചെയ്യുന്ന ഒരു കാര്യം.
അല്ല, അത് നാളെ അല്ല, അതിന്റെ സോണിയാഗാന്ധിയുടെ അടുത്ത് അല്ലെങ്കിൽ അടൂർ പ്രകാശിന്റെ അടുത്തവർ പറയുന്നത് ഈ ചരട് കൂട്ടി കൊടുക്കുക, ഇങ്ങനെയുള്ള കർമ്മം ചെയ്തു കൊടുക്കുന്നത് ഞാൻ എല്ലാവരുടെയും പ്രതിനിധിയാണെന്ന് കാണിക്കാനുള്ള സോണിയാഗാന്ധിയുടെ ഒരു മതേതര മുഖം കൂടെ കാണിക്കാൻ വേണ്ടി തന്നെ ചെയ്ത്
അല്ല, അതാവട്ടെ, ആ ഏതായാലും അതിൻ്റെ അകത്ത് സോണിയാഗാന്ധി കൊള്ളയുമായി ബന്ധമുണ്ടെന്ന് ആർക്കും പറയാൻ പറ്റില്ല.
ആർക്കും പറയാൻ പറ്റില്ല.
അവിടെയാണുള്ള കാര്യം. കണ്ടു എന്നുള്ളതുകൊണ്ട് മുമ്പ് ഒരു കള്ളനാണെന്ന് പിടിക്കപ്പെടുന്നതിന് മുമ്പ് ഇവിടെ പലരും പിണറായി വിജയൻ ലാവലിൻ കേസിൽ കള്ളനല്ലേ, ക്ലിയർ അല്ലേ? സ്വർണ്ണക്കളകൾ കള്ളനല്ലേ? എന്നിട്ട് പാർട്ടി മീറ്റിംഗ് എല്ലാവരും അവിടെ ഇരിക്കുന്നില്ലേ?
കാര്യമാ കാര്യമാണല്ലോ.
ആ കരിമണലിൽ കള്ളനല്ലേ? എല്ലാത്തിനും കള്ളനാണ് പിണറായി വിജയൻ. അപ്പൊ അത് വിചാരിച്ചിട്ട് പിണറായി വിജയൻ പോയിട്ട് അല്ല മോഹൻലാലിന്റെ കൂടെ പോയില്ലേ, മോഹൻലാലിന്റെ വീട്ടിൽ പോയില്ലേ? അപ്പൊ മോ അത് വേറെ പ്രശ്നം. ഏറ്റവും വലിയ കള്ളൻ എന്ന് പറയുന്ന ആരാ? പിണറായി വിജയനാണ്.
പിണറായി വിജയൻ രക്ഷപ്പെട്ട് നിൽക്കുന്ന ലാവലിൽ നിന്നുള്ള വെന്റിലേ ഒരു വെന്റിലേറ്റർ കിടത്തിയിരിക്കുക, അഡ്ജോൺമെന്റ്.
ആ ആ
ആ വെന്റിലേറ്റർ ഊരിക്കഴിഞ്ഞാൽ കേസ് നടക്കാൻ തുടങ്ങിയാൽ പോയി തീർന്നു.
അല്ല, ഒരു മൂന്ന് മാസം കൊണ്ട് കേസ് കംപ്ലീറ്റ് വിസ്താരം കഴിഞ്ഞിട്ട് ഇതാവണമെന്ന് പറഞ്ഞാൽ പിണറായി ജീവിതകാലമായി ജയിലിൽ കിടക്കേണ്ടി വരും. ഈ പിന്നെ എന്തിന് സ്വർണ്ണക്കളക്കടത്ത് എന്താ തൊടാത്ത? ആരാ പറഞ്ഞ ഇവിടെ സ്വർണ്ണക്കളത്ത് ഉണ്ടെന്ന്?
ആ നടന്നോ?
കെ സുരേന്ദ്രനാണോ?
അല്ല
കെ സുരേന്ദ്രനാണോ വിളിച്ചു പറഞ്ഞത്?
അല്ല, ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പറഞ്ഞിട്ടുള്ളൂ, വേറെ ആരും പറഞ്ഞു പറയാ.
ആരാ വിളിച്ചു പറഞ്ഞത്? ഞാൻ പറഞ്ഞത് ഇതല്ല, നയതന്ത്ര ബാഗേജിലൂടെ വന്ന സ്വർണം അല്ല.
അതാദ്യം അത് മോഡിയാ പറഞ്ഞിരിക്കുന്നത്, വേറെ ആരുമല്ല.
മോഡിന് മുമ്പ് കേരളത്തിൽ പ്രഖ്യാപിച്ചത് വി കെ സുരേന്ദ്രനായിരുന്നു.
കേസ് നാലായിരത്തിലും എല്ലാം കൊണ്ടുവരുന്നും പറഞ്ഞു.
ആ പിന്നെ ആ അത് ഏറ്റവും കത്തിച്ചതും അദ്ദേഹമാണ്.
അല്ല, മോഡി അത് കൺഫേം ചെയ്ത് പറഞ്ഞില്ലേ?
മോദി കൺഫേം ചെയ്ത് പറഞ്ഞു, അമിത്ഷാ അവിടെ എന്ന് പറഞ്ഞു.
പറഞ്ഞു.
എന്നിട്ട് എന്താ തൊടാത്തെ?
കാരണം അത്
എന്തുകൊണ്ടാണ് ലൈഫ് മിഷൻ തട്ടിപ്പിൽ അദ്ദേഹത്തെ തൊടാത്തെ?
അന്വേഷണം പോലും ഇല്ല.
ഇല്ല. അപ്പം ഇവിടെ സോണിയാഗാന്ധിന്റെ പേരിലുണ്ടെങ്കിൽ സോണിയാഗാന്ധി അന്വേഷിക്കട്ടെ.
അല്ല, സോണിയാഗാന്ധി സോണിയാഗാന്ധി ഏതെങ്കിലും തരത്തിൽ കൊടുക്കാൻ പറ്റുമായിരുന്നെങ്കിൽ പണ്ടേ ബി ജെ പിക്കാർ ചാടി വീണാനെ.
സോണിയാഗാന്ധിന്റെ അല്ല, അത് സമ്മതിച്ചു. ഇതില് ശബരിമല പ്രശ്നവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ സോണിയാഗാന്ധി അവിടുത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റോ അവിടുത്തെ മന്ത്രിയൊന്നും അല്ലല്ലോ.
അല്ല,
അടൂർ പ്രകാശോ അതേപോലെ ആന്റോ ആന്റണിയോ അതിൻ്റെ അകത്ത് ആരെങ്കിലും അല്ല.
ഇല്ല,
ഇവര് അവിടെയുള്ള ശബരിമലയിലെ ഒരു മേൽശാന്തി എന്നുള്ള രൂപത്തിലുള്ള ബഹുമാനം കൊടുത്ത് ശബരിമല അവിടെ സോണിയാഗാന്ധിയെ കാണാൻ പറഞ്ഞപ്പോ കൊണ്ടുപോയിട്ടുണ്ടാവും, ഫോട്ടോ എടുത്തിട്ടുണ്ടാവും. ഈ കൊള്ള നടക്കുന്ന വിവരങ്ങൾ പുറത്തു വരെ നമ്മൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കാണുന്നത് എങ്ങനെയാ?
ഇതെന്തൊക്കെയെന്ന് പീരീഡ് പറയുന്നുമില്ല. പക്ഷേ കടകംപള്ളി സുരേന്ദ്രൻ ബാംഗ്ലൂർ എയർപോർട്ടിൽ കണ്ട ഇന്ന സമയത്താണെന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്.
അല്ല, അതെ, അല്ലെ, ഏത് കാലത്തായാലും ഈ പറയുന്ന ശബരിമല സ്വർണ്ണക്കൊള്ള പുറത്തു വരുന്നതിന് മുമ്പ് എപ്പോഴാണെങ്കിലും ഇയാൾ കള്ളനാണെന്ന് ആർക്കെങ്കിലും അറിയാമായിരുന്നു?
അല്ല, ഒന്ന് ഒരു കാര്യം ക്ലിയറാണ്, സോണിയാഗാന്ധി ഇവർ കാണുന്നത് പ്രധാനമന്ത്രി സ്ഥാനത്തെ അല്ലെ അധികാരം നഷ്ടപ്പെട്ട കോൺഗ്രസിന്റെ നേതാവിനെയാണ് ഇവർ കാണുന്നത്. അത് കാണുമ്പോൾ ഫോട്ടോ കാണുമ്പോൾ തന്നെ അറിയാം, അധികാരം നഷ്ടപ്പെട്ട സോണിയാഗാന്ധിക്ക് ഇവിടുന്ന് സ്വർണ്ണം അഴിച്ചെടുത്തുകൊണ്ട് പോകാൻ പറ്റുമെന്ന് പറഞ്ഞാൽ ആർക്കും വിശ്വസിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്.
അല്ല, ആ കേസുമായി ബന്ധപ്പെട്ടിട്ട് ദേവസ്വം ബോർഡിന്റെ ഉള്ളിലുള്ള ആളല്ല ഈ സോണിയാഗാന്ധിക്ക് ഒരു പവറും ഇല്ലല്ലോ, ഈ ആന്റണിക്ക് അതിൽ പവറില്ലല്ലോ, അടൂർ പ്രകാശിന് പവറില്ലല്ലോ. ഇപ്പൊ അടൂർ പ്രകാശൻ നോട്ടീസ് അയച്ചു എന്നാണ് പ്രചരണം, പക്ഷെ ഇതുവരെ കൊടുത്തിട്ടില്ല എന്നുള്ള വിവരങ്ങളാണ് ഇപ്പൊ പുറത്തു.
അത് ഭാഷ പറഞ്ഞാൽ കിട്ടിയിട്ടില്ലെന്ന് പറയും.
അല്ല, അവരും അപ്പൊ അവര് വെളിപ്പെടുത്തി ഞങ്ങൾ കൊടുത്തിട്ടില്ല. കൊടുക്കാൻ ഈ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുള്ള ഈ രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള കാലത്ത് ആരാ ഭരിച്ചത്?
അതാണ് അവിടെ ആ പീരീഡാണ് സാർ ടൈം വളരെ വളരെ പ്രധാനപ്പെട്ട.
ആ പിരിച്ചത് ഭരിച്ചത് പിണറായി വിജയനാണ്. പിണറായി വിജയന്റെ കീഴിലുള്ള ദേവസ്വം ബോർഡിലെ രണ്ട് മന്ത്രിമാരാണ്, അതേ കടകംപള്ളിയും അതേപോലെ വാസവനും.
വാസവനും
വാസവന്റെ കീഴിലുള്ള ദേവസ്വം ബോർഡ് കമ്മീഷണർമാരാണ്. അത് വാസു അടക്കമുള്ള ആൾക്കാരാണ് അതിനകത്തുള്ളത്. പിന്നെ പ്രസിഡന്റുമാരാണ് പ്രശാന്തും അതേപോലെ പത്മകുമാറാണ്.
പത്മകുമാറും.
അവര് അതിൻ്റെ അകത്തുള്ള മെമ്പർമാരാണ്. അവരാണ് ഇതെല്ലാം ചെയ്തത്. അതിനകത്ത് പിണറായി വിജയൻ തുടങ്ങി ഇങ്ങോട്ടുള്ള ആളുകളെ മറികടക്കാൻ പിണറായി വിജയൻ ഇന്നലെ പറഞ്ഞത് കേട്ടില്ലേ? സോണിയാഗാന്ധിന്റെ കൂടെ ഫോട്ടോ കണ്ടില്ലേ എന്ന് ഉളുപ്പുണ്ട് പിണറായി വിജയനെ പറയാൻ?
അങ്ങനെ എത്ര ഫോട്ടോ പിണറായിയുടെ പേരിലുണ്ട്,
അല്ല, പലരുമായിട്ട് പിണറായി വിജയനെ ഫോട്ടോ എടുക്കേണ്ടി വരും.
ഇഷ്ടം പോലെയുണ്ട്,
ഈ പല ആളുകളും അദ്ദേഹത്തിന്റെ മന്ത്രി അവിടെ വന്നിട്ട് ഫോട്ടോ എടുത്ത് പോണില്ലേ? അവരെല്ലാവരും നല്ലവരാണെന്ന് പിണറായി വിജയന് പറയാൻ പറ്റുമോ?
എത്ര പേര്.
ഞാൻ എന്റെ കൂടെ യാത്ര ചെയ്യുമ്പോൾ ഞാൻ പല സ്ഥലത്തും കാണുമ്പോൾ എന്റെ കൂടെ സെൽഫി എടുക്കാൻ ധാരാളം ആളുകൾ വരാറുണ്ട്. അവർ വരുമ്പോ ഇല്ലാന്ന് ഞാൻ പറയാറില്ല. ഒരാളല്ല രണ്ടാളല്ല, കൂട്ടം കൂടി എൻ്റെ അടുത്ത് സെൽഫി എടുക്കാൻ.
അല്ല, അതിൽ നമ്മൾ ഗിൽറ്റി ആയില്ല.
നമുക്ക് നമ്മൾ അതിനകത്ത് ഒരാളെ ഫോട്ടോ എടുത്തുകൊണ്ട് മാത്രം കുറ്റവാളിയാണെന്ന് പറയുന്ന സമീപനം ഉണ്ടെങ്കിൽ പിണറായി വിജയന് ഒരു നൂറ് വർഷം ജയിലിൽ കിടക്കേണ്ടി വരും.
അല്ല, പിണറായിക്ക് കിട്ടിയൊരു വൈക്കോൽ തുരുമ്പാണ് ആ ഫോട്ടോ. അത് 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 ക്ലിയർ ആയിട്ട് പറയാൻ അദ്ദേഹത്തിന് പറ്റുന്നില്ല. ഇത് വെളിപ്പെടുത്തുന്നില്ലെങ്കിൽ എന്ന് സംഭവിച്ചു, ആരെ ഇത് ഇന്ന് വരെ പറഞ്ഞിട്ടുണ്ടോ എന്നാണ് ഇത് സംഭവിച്ചെന്നുള്ളത്?
ഇന്നലെയാണ് പിണറായി വിജയൻ ഷാർപ്പ് ചെയ്ത് പറഞ്ഞിരിക്കുന്നത് സോണിയാഗാന്ധിന്റെ കൂടെ ഫോട്ടോ ഇല്ലേ എന്നുള്ളത്. സോണിയാഗാന്ധിന്റെ ഫോട്ടോ ഉണ്ട്, സത്യമാണ്, നിഷേധിക്കുന്നില്ല.
അത് നിഷേധിക്കുന്നില്ലല്ലോ. അത് അടൂർ പ്രകാശ് കണ്ടല്ലോ.
പക്ഷേ ഒരു ശബരിമല ഒരാളെന്ന് പറഞ്ഞാൽ ദിവ ഡിവൈൻ ആയിട്ടുള്ള ഒരാളെ ആണുള്ള രൂപത്തിലാണ് എല്ലാവരും കണ്ടത്.
അല്ല, കട കടകംപള്ളിയോ ഇങ്ങനെ പറയുന്ന പത്മകുമാറോ പറയുന്ന മറുപടിയില്ല. അടൂർ പ്രകാശ് പറയുന്നത് ഞാൻ കണ്ടു, എൻ്റെ കൂടെ ഉണ്ണികൃഷ്ണൻ പോറ്റി ഉണ്ടായിരുന്നു, ഞങ്ങൾ ഒരുമിച്ചാ പോയി കണ്ടതെന്നാ പറയുന്നത്. ഇവരെനിക്ക് അറിയത്തില്ലെന്ന് പറയും. കടകംപള്ളി പറഞ്ഞ ഇയാളെ അറിയത്തേയില്ലെന്നാ പറയുന്നത്. പത്മകുമാർ ആദ്യം
അങ്ങനെ പറഞ്ഞ വേറെ കാര്യമാണ്, എനിക്ക് ഇയാൾ കള്ളനാണെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അയാളെ കൂട്ടില്ല.
കൂട്ടില്ല, അതും പറയുന്നുണ്ട്.
ആന്റോ ആന്റണി പറഞ്ഞതാണ് ഞാൻ അയാളെ കള്ളനാണെന്ന് എനിക്കറിയില്ല.
അല്ല, ആ സുതാര്യമായ സമീപനമാണ് സംശയത്തിന്റെ മുകളിൽ നിൽക്കുമ്പോൾ അടൂർ പ്രകാശൊക്കെ കാണിക്കുന്നത്.
അടൂർ പ്രകാശ് പറയുന്നത് വി ഡി സതീശൻ പറഞ്ഞ അങ്ങേർക്ക് നോട്ടീസ് വന്നില്ല, ഇനി വന്നാൽ പോകും, പോകേണ്ട ആവശ്യമില്ല.
അവിടെ വി ഡി എസ് എസ് വേറെ കാര്യങ്ങൾ പറയുന്നത് എന്ത് അന്വേഷണം വന്നാലും അതിനെ ഡിഫെൻഡ് ചെയ്യാൻ കോൺഗ്രസ് പോവുകയില്ല, ഇവരുടെ കൂടെ പോവുകയില്ല, ഞങ്ങളുടെ മലയാളക്കാരെന്ന് പറഞ്ഞു പോകുന്നില്ല.
ആ അപ്പൊ ഇങ്ങനത്തെ ഒരു പുകമറ ഉണ്ടാക്കുന്നതിന് ഒരു കാര്യം വി ഡി സതീശൻ പറഞ്ഞ രണ്ട് സി പി എമ്മിന്റെ ആൾക്കാരായ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ എസ് ഐ ടി ടീമിലേക്ക് കയറ്റിയിട്ടുണ്ടെന്ന് കൂടെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തായാലും ശബരിമലയിലെ സോണിയാഗാന്ധി കുടുങ്ങോ, അടൂർ പ്രകാശ് കുടുങ്ങോ, അതേപോലെ ആന്റോ ആന്റണി കുടുങ്ങോ എന്നുള്ള ചർച്ചയാണ് ഇപ്പൊ നടക്കുന്നത്. അത് എന്തായാലും അത് മാത്രമാണ് ഡിഫെൻഡ് ചെയ്യാനുള്ള പിണറായി വിജയന്റെ സി പി എമ്മിന് ഏക കച്ചിത്തുരുമ്പ് ഒരു ഫോട്ടോയാണ്.
ഇവരൊക്കെ കുടുങ്ങിയാലും കുടുങ്ങിയില്ലേലും മിക്കവാറും തൊണ്ണൂറ് ശതമാനം പിണറായി വിജയൻ കുടുങ്ങിയിരിക്കുമെന്നാണ് എൻ്റെ കണക്കൂട്ടൽ.
അല്ല, ഘട്ടം ഘട്ടമായിട്ടുള്ള പോക്ക് അങ്ങോട്ടാണ്, നമുക്ക് നിയന്ത്രണമില്ലാത്തൊരു പോക്കാണ്.
അങ്ങോട്ടാണ്. കടകംപള്ളിയെ കൊണ്ട് ചോദ്യം ചെയ്യുക, കാര്യമായിട്ട് അന്വേഷിക്കുക ചെയ്യുന്നില്ല, കേസ് ഇവിടെ നിൽക്കുക. അപ്പൊ കടകംപള്ളിയുടെ ആ മതില് ബ്രേക്ക് ചെയ്തേ പറ്റൂ എസ് I tick.
ആ കടകംപള്ളിയെ ചോദ്യം ചെയ്യാൻ നോട്ടീസ് കൊടുത്തു കഴിഞ്ഞു.
നോട്ടീസ് അല്ല, കടകംപള്ളി ആ മതിൽ ബ്രേക്ക് ചെയ്യാതെ ഇവർക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. ആ മതിൽ ബ്രേക്ക് ചെയ്യുമ്പോൾ പുറത്തേക്ക് വരുന്ന വാസവനും പിണറായിയാ.
അത് അല്ല, കടകംപള്ളി അങ്ങേര് സ്വയം രക്ഷ പ്രതിരോധം തീർക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. അങ്ങേര് കുടുങ്ങുകയാണെങ്കിൽ പിണറായിനും കൊടുക്കും. കാരണം എന്താ വെച്ചാൽ പിണറായിന് കുടിക്കാൻ കേന്ദ്ര ഗവൺമെന്റ് ഇടപെട്ട് എങ്ങനെയെങ്കിലും ആ പിന്നെ പിണറായിക്ക് ഈ മന്ത് ജഡ്ജിമാരൊക്കെ സ്വാധീനമുള്ള ആൾക്കാരുടെ പൈസ ലാവലിൻ കേസ് അട്ടിമറിച്ച പോലെ ജഡ്ജിമാർക്ക് പൈസ കൊടുത്തുള്ള അട്ടിമറിക്കാനുള്ള എക്സ്പീരിയൻസ് ഉണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കടകംപള്ളി എല്ലാം തുറന്നു പറയും, ഇത് പിണറായി വിജയന് വേണ്ടി ചെയ്തതാണെന്ന് പറഞ്ഞാൽ അതോട് കൂടിയിട്ട് പിന്നെ കടകംപള്ളിയും രക്ഷപ്പെട്ടു, പിണറായി രക്ഷപ്പെടണമെന്നില്ല.
പിണറായി രക്ഷപ്പെട്ടു. രക്ഷപ്പെടുന്നില്ല.
കാരണം അത് ഹൈക്കോടതി നിരീക്ഷണത്തിലുള്ള കേസാണ്. പക്ഷെ എന്തെങ്കിലും ഒരു കാര്യം വന്നാൽ പിണറായിയും കൂടെ ഉണ്ടാവും എന്നുള്ളതാണ് കടകംപള്ളിന്റെ വിശ്വാസം.
അതിനാണ് ബ്ലാക്ക് മെയിലിങ്ങിന്റെ തന്ത്രത്തിൽ കൂടെ പിണറായിയെ തക്ക
ഇപ്പൊ എന്തായാലും സോണിയാഗാന്ധിയും, നമ്മളെ ചോദ്യം ഇതാണ്, സോണിയാഗാന്ധിയും അടൂർ പ്രകാശും ആന്റോ ആന്റണിയും കുടുങ്ങുമോ എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. ഓക്കെ.
കുടുങ്ങാനുള്ള യാതൊരു സാധ്യതയില്ല.